കൊല്ലം റൂറൽ ജില്ലാ സ്പോർട്സ് മീറ്റ് 2026 കായിക മികവിന്റെയും ഐക്യത്തിന്റെയും കരുത്തിന്റെയും പ്രതീകമായ പോലീസ് കായികമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റേഞ്ച് DIG doctor J Himendranath IPS അവറുകൾ ഫ്ലാഗ് ഓഫ് ചെയ്ത ദീപശിഖ പ്രയാണം കൊല്ലം ജില്ലാ പോലീസ് മേധാവി ശ്രീ വിഷ്ണു പ്രദീപ് TK IPS അവറുകൾക്ക് കൈമാറുന്നതോടുകൂടി ഈ പോലീസ് മാമാങ്കം ഇവിടെ സമാരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റേഞ്ച് DIG doctor J Himendranath IPS അവറുകൾ നമ്മുടെ സ്പോർട്സ് മീറ്റിന്റെ ഫ്ലാഗ് ഉയർത്തുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ശ്രീ വിഷ്ണു പ്രദീപ് IPS അവറുകളെയും ക്ഷണിക്കുകയാണ്. മുന്നോട്ട് കടന്നു വരുന്നത്. തൊട്ട് പിറകിലായി കൊട്ടാരക്കര സബ് ഡിവിഷനും അതിന് പിറകിലായി പുനലൂർ സബ് ഡിവിഷനും അതിന്റെ പിറകിലായി ശാസ്താംകോട്ട സബ് ഡിവിഷനും അണിനിരക്കുന്നു. ഈ സമയം കൊല്ലം റൂറൽ ജില്ല DHQവിന്റെ പ്ലട്ടൂൺ ബഹുമാനപ്പെട്ട അവർക്ക് സല്യൂട്ട് നൽകി. അടുത്ത കൊട്ടാരക്കര സബ് ഡിവിഷന്റെ പ്ലട്ടൂൺ കടന്നു വരുന്നത്. അടുത്ത പുനലൂർ സബ് ഡിവിഷൻ സല്യൂട്ട് നൽകി. അടുത്തതായി പുനലൂർ ശാസ്താംകോട്ട സബ് ഡിവിഷൻ സല്യൂട്ട് നൽകി പോകുന്നു.
Trivandrum Range DIG Doctor J Himendranath IPS sir, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കൊല്ലം റൂറൽ ജില്ലാ പോലീസിന്റെ annual sports and athletic meets ഇന്നിവിടെ കൊടിയേറിയിരിക്കുകയാണ്.
നല്ലൊരു മാർച്ച് പാസ്റ്റോടുകൂടി നമ്മളത് കൂട്ടയോട്ടവും മാർച്ച് പാസ്റ്റുമായിട്ട് നമ്മളത് ആരംഭിച്ചിരിക്കുകയാണ്. അതിനിവിടെ ദീപശിഖ തെളിഞ്ഞു കഴിഞ്ഞു. ഏറെ ആദരവോടുകൂടി ഈ ഒരു സ്പോർട്സ് മീറ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട റേഞ്ച് DIG Himendranath IPS അവറുകളെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ കൊല്ലം റൂറൽ DPC Shri Vishnu Pradeep IPS, Kollam additional SP Shanikan, ASP Aparna, മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹപ്രവർത്തകരെ. So first of all, I congratulate you for this wonderful march past. നല്ല ഒരു കളർഫുള്ളായിട്ട് നല്ലതായിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഫിറ്റ്നസ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ സ്പോർട്സിൻ്റെ കാര്യങ്ങൾ. സോ നമ്മൾ ജോബ് it self demands fitness. അത് ഈ ഫിറ്റ്നസിൻ്റെ മെയിൻ ഉദ്ദേശം not just for our officer safety. ഒരു ഓഫീസർ സേഫ്റ്റി ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ആൻഡ് മോറൽ ഡ്യൂട്ടിയാണ്. സോ ഓഫീസർ സേഫ്റ്റി ഉണ്ടെങ്കിൽ ഒരു public, the public to whom we serve, the public to whom we protect, so അവർക്ക് ഒരു നല്ല ഒരു അവർ ഭാഗത്ത് നമ്മൾ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. Not just that one, നമ്മൾ ഫിറ്റ്നസ് ആൻഡ് ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ family which are waiting at home, അവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അറ്റ് the same time നമ്മൾ colleagues whom we work with, so അവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. സോ ഫിറ്റ്നസ്, സ്പോർട്സ് എല്ലാം self confidence, at the same time public confidence വേണ്ടി ഒരു നല്ല ഒരു ഉപകാരമാണത്. ആൻഡ് ശാരീരികവും മാനസികവും ആരോഗ്യം നമ്മുടെ പോലീസ് സേവനത്തിൽ ഏറ്റവും അത്യാവശ്യ ഘടകമാണ്. ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു മനസ്സ് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഈ സ്പോർട്സ് മീറ്റ് നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നതിനായി പരിശ്രമിച്ച എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും എൻ്റെ ഹൃദയ നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ സ്പോർട്സ് മീറ്റിലൂടെ മത്സരവേദിയിൽ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ആവേശവും പ്രതിബദ്ധതയും നിങ്ങളുടെ ദൈനംദിന ഔദ്യോഗിക ജീവിതത്തിൽ പ്രതിഫലിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ആൻഡ് നമ്മൾ പോലീസ് നാച്ചുറലി ഈ ഒരു ഫിറ്റ്നസ് റിലേറ്റഡ് ഒരു ജോബാണത്. അറ്റ് the same time നമ്മൾ ബെസ്റ്റ് നല്ല ഫിറ്റ് ഉണ്ടെങ്കിൽ, ഫിറ്റ് പോലീസ് ഓഫീസർ ഉണ്ടെങ്കിൽ it signifies ഒരു ബെറ്റർ സർവീസ് ഡെലിവറി. സോ എല്ലാവരും പ്രോപ്പറായിട്ട് ഒരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുക. ആൻഡ് നിങ്ങളുള്ള ജോബ് സമയത്ത് കുറച്ച് സമയത്ത് you have to devote towards fitness and also sports അത്. So it will build confidence and also it will raise bar. നമ്മൾ ഒരു service delivery, at the same time public confidence ഒരു മികച്ചു പോകാൻ ഒരു സാധ്യതയാണ്. So I wish you all the very best and carry on the spirit of fitness and sportsmanship. So ഇതിലെ ഒരു winning and losing doesn't matter, your participation is the key. So നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, if you can't accept losing, if you can't win. So അതിന് ഇതായിട്ട് സോ എല്ലാവരും പ്രോപ്പറായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നല്ല ഒരു സ്പോർട്സ്മാൻഷിപ്പ് കൺട്രിബ്യൂട്ട് ചെയ്യുക. ഒരു ടീം വർക്കാണ്. അറ്റ് the same time ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യാൻ ഒരു നല്ല ഒരു പ്ലാറ്റ്ഫോമാണ് ഇത് ഒരു സ്പോർട്സ് മീറ്റ് അത്. So appreciate DPC for conducting such a good function, at the same time carrying on this responsibility. അവരെ കൂടെ ഉള്ള ടീമും എല്ലാ DYSPമാർ എല്ലാ ഒഫീഷ്യൽസ് എല്ലാവരും നല്ല രീതിയിൽ അവർ കൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. So enjoy this moment and എല്ലാം നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വിത്തൗട്ട് എനി ഇഞ്ചുറീസ് നല്ല പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഈ ഫംഗ്ഷൻ മുന്നോട്ട് പോകാം. സോ എല്ലാ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
സ്പോർട്സ് മീറ്റിൻ്റെ 2025 വർഷം സ്പോർട്സ് മീറ്റിൻ്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ DPC Vishnu Pradeep sir, ഉദ്ഘാടനത്തിനായെത്തിയ ബഹുമാനപ്പെട്ട ട്രിവാൻഡ്രം റേഞ്ച് DIG Himendranath IPS sir, additional SP Shanihan sir, മറ്റ് DYSPമാർ, ഇവിടെ പങ്കെടുക്കാൻ എത്തിയ എല്ലാവർക്കും നമസ്കാരം. സാർ ഇവിടെ പറഞ്ഞ പോലെ തന്നെ വളരെ നല്ലൊരു തുടക്കമായിരുന്നു നമ്മുടെ സ്പോർട്സ് മീറ്റിൻ്റെ. എല്ലാവരുടെയും മാർച്ച് പാസ്റ്റ് വളരെ നല്ലതായിരുന്നു. ഈ ഒരു എനർജിയും സ്പോർട്സ്മാൻ സ്പിരിറ്റും ഒക്കെ ഇനിയുള്ള 3 ദിവസവും ഉണ്ടാവട്ടെ. എല്ലാവരും വിജയം എന്നുള്ളതിലുപരി എല്ലാവരും ഒത്തൊരുമിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന നല്ലൊരു സ്പോർട്സ് മീറ്റ് ആവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.
അടുത്ത ഈ കായികമേളയ്ക്ക് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി അഡീഷണൽ SP Shri Shanihan സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
2025 വർഷത്തെ കൊല്ലം റൂറൽ ജില്ല സംഘടിപ്പിച്ചിട്ടുള്ള ആനുവൽ സ്പോർട്സ് മീറ്റിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ TK Vishnu Pradeep IPS അവർകൾ, ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള ആരാധ്യനായിട്ടുള്ള തിരുവനന്തപുരം range DIG Shri doctor J Himendranath IPS അവർകൾ, പുനലൂർ ASP Aparna madam, മറ്റ് DYSPമാരെ, പോലീസ് ഉദ്യോഗസ്ഥരെ, നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആനുവൽ സ്പോർട്സ് മീറ്റിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഈ ചടങ്ങ് വളരെ പ്രൗഢഗംഭീരമായ തരത്തിലൊരു മാർച്ച് പാസ്റ്റോടു കൂടിയും അതുപോലെ തന്നെ ഒരു ശാന്തി ഒരു പ്രകടനത്തോടു കൂടിയുമാണ്, പ്രയാണത്തോടു കൂടിയാണ് നമ്മൾ ആരംഭിച്ചത്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ആരാധ്യനായിട്ടുള്ള DIG സാറാണ്. ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് നിലനിർത്തിക്കൊണ്ട് പോലീസിലുള്ള യൂണിറ്റി, അതുപോലെ തന്നെ പരസ്പര സ്നേഹം, സഹകരണം എന്നിവ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ 3 ദിവസം എന്ന് മാത്രമല്ല, തുടർന്നുള്ള നമ്മുടെ എല്ലാ പോലീസ് വർക്കുകൾക്കും അപ്രകാരം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൃതജ്ഞത അർപ്പിക്കുന്നതിന് വേണ്ടി കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി, ഈ സ്പോർട്സ് മീറ്റിൻ്റെ കൺവീനറുമായ സുജിത് SLനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ സ്പോർട്സ് മീറ്റിന് അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയനായ ജില്ലാ പോലീസ് മേധാവി, ഈ സ്പോർട്സ് മീറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ Thiruvananthapuram Range Deputy Inspector General of Police Shri Himendranath IPS അവർ, വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യരായ ഓഫീസേഴ്സ്, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, 2025-ലെ സ്പോർട്സ് മീറ്റാണ് ഇന്നിവിടെ നടക്കുന്നത്.
photo സെക്ഷന് വേണ്ടി ബഹുമാനപ്പെട്ട DIG അവറുകളെയും
പുലമൺ ജംഗ്ഷനിൽ നിന്ന് ദീപശിഖ പ്രയാണം ആരംഭിച്ച് ബഹുമാനപ്പെട്ട DIG ദീപശിഖ സ്വീകരിച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഈ ധന്യമുഹൂർത്തത്തിൽ ഇതിൽ പങ്കെടുത്ത ഓരോരുത്തരോടുമുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഏറെ ആദരണീയനായ കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ വിഷ്ണു പ്രദീപ് TK IPS അവർക്ക് ഈ യോഗത്തിൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ശിവേഷ,
ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ Thiruvananthapuram Deputy Inspector General of Police Shri J Himendranath IPS അവർക്ക് ഈ യോഗത്തിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ഇയാളങ്ങ് ഞാൻ കാര്യം നിൻ്റെ അടുത്ത് പറഞ്ഞില്ല. നീ ചെയ്തോ?
ഈ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആദരണീയയായ പുനലൂർ ASP Aparna മാഡത്തിന് ഈ യോഗത്തിൻ്റെ പേരിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
നമ്മൾ അടുത്ത സെക്ഷൻ ഫോട്ടോ സെക്ഷൻ വന്ന് പറഞ്ഞു കേട്ടോ.
ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അഡീഷണൽ SP Shanikan സാറിന് ഈ യോഗത്തിൻ്റെ പേരിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ഈ ഓരോരുത്തരും
ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ DYSമാർ, CIമാർ, SIമാർ, എല്ലാ സഹപ്രവർത്തകർക്കും ഈ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ പാർട്ടിസിപ്പൻസിനും മീഡിയ പേഴ്സൺസിനും എല്ലാവർക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഓരോ ടീമിനും DSSPയുടെ ഇവരെ കൂടെ തന്നെ ഫോട്ടോ എടുക്കുന്നു സാറേ.
നന്ദി, നമസ്കാരം.